വലിയ ഖാദി അവർകളെ, അഹമ്മദ് മുസ്ലിയാർ, ഇരിക്കൂർ ഖാദിയായിരുന്ന അഹമ്മദ് മുസ്ലിയാർ, അതേപോലെ അദ്ദേഹത്തിന്റെ സഹോദരി മൊയ്ലോത്ത് കണ്ടി ഐഷുച്ച, ഇവരെയൊക്കെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ചരിത്രം മൊയ്ലോത്ത് കണ്ടി പള്ളിക്കില്ല. അതേപോലെ കമാരകണ്ടി എന്നറിയപ്പെടുന്ന പാലോളതിൽ അഹമ്മദ് മുസ്ലിയാർ, കമാരങ്കണ്ടി അന്തുർക്ക, പാലോളതിൽ ഇബ്രാഹിക്ക, ചെറിയ കമാരങ്കണ്ടി സൂപ്പിക്ക, തയ്യുള്ളതിൽ കുഞ്ഞബ്ദുള്ളക്ക, പുളിയത്തിങ്കൽ CV അന്തുർക്ക, അതേപോലെ കടിയൽകണ്ടി സൂപ്പി ഹാജി, കുഞ്ഞബ്ദുള്ള ഹാജി, ഇവരെയൊക്കെ ഈ വേളയിൽ ഓർമ്മിക്കുകയാണ്. ഇതോടൊപ്പം ഈ പ്രദേശത്ത് ഈ പള്ളിയുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടുകാരെ ഒരുമിച്ച് ചേർത്ത് ഈ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുൻകൈയെടുത്ത ബഹുമാന്യനായ കളരിക്കണ്ടി MP Kunjali Musliyar, ആ കുഞ്ഞാലി മുസ്ലിയാരുടെ കഴിവ് ഈ പ്രദേശത്തിന്, നാട്ടിന് ഏറെ പറയാനുള്ള ചരിത്രവും കുഞ്ഞാലി മുസ്ലിയാർക്കുണ്ട്. കുഞ്ഞാലി മുസ്ലിയാരുടെ നേതൃത്വത്തിന്റെ ഫലമായിട്ടാണ് ഈ പള്ളിയിൽ പരിപാലന കമ്മിറ്റിയും അതേപോലെ തന്നെ ആദ്യകാലത്ത് ഈ പള്ളിയുടെ സ്ഥലം വഖഫ് നടക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോ ഈ പള്ളി ഈ നാട്ടുകാരുടെ, ഈ പ്രദേശത്തുകാരുടെ ഐക്യത്തിന്റെ കാഹളം മുഴക്കുന്ന രൂപത്തില് ആയി മാറിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും കൈമേയ് മറന്നുകൊണ്ട് ഈ പള്ളി പുനരുദ്ധാരണത്തിനായിട്ട് പ്രവർത്തിച്ചിരിക്കുകയാണ്. പ്രദേശത്തുള്ള ജനങ്ങളുടെ പണം, ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യപരമായ പിന്തുണ, മാനസികമായ പിന്തുണയാണ് ഈ കാണുന്ന ഈ പള്ളി. സത്യത്തില് ഇവിടെ വന്നിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യേണ്ടത് വിനീതനല്ല. ഈ പള്ളിയുടെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച, ഈ പള്ളിയുടെ പ്രവർത്തനത്തിന് വർഷങ്ങളായി ഈ പള്ളിയുടെ പ്രവർത്തനത്തിന് നേതൃപരമായ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ വലിയപിടിയിൽ പോക്കർ സാഹിബാണ്. അദ്ദേഹം എന്നെ ഏൽപ്പിച്ച ഒരു കാര്യം ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമാണ്. പോക്കർ സാഹിബ് ഒരു വർഷത്തിലധികമായി ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനവുമായി, സാധാരണ നമ്മൾ ആലങ്കാരികമായിട്ട് ഒരു പദം പറയാറുണ്ട്, ഊണും ഉറക്കവും ഒഴിച്ച്. സത്യത്തിൽ അത് യാഥാർത്ഥ്യം തന്നെയാണ്. മുഴുവൻ സമയവും ഈ പള്ളി മാത്രം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ എന്ന് തന്നെ പറയാം ഈ പള്ളി നിർമ്മാണ പ്രവർത്തനം നടന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങ് അധ്യക്ഷം വഹിക്കുന്നത് നമ്മളുടെ നാട്ടുകാരനല്ലെങ്കിലും നമ്മുടെ പള്ളിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും
മുമ്പ് തന്നെ വിശ്വാസികൾക്ക് നിസ്കരിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, അധ്വാനിച്ചവർ, അവർക്കൊക്കെ അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആജ്ഞപ്രകാരം പരിശുദ്ധ കഅബ പണിതതിന് ശേഷം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണമെന്ന്. എന്റെ പ്രിയ മുഅ്മിനീങ്ങളെ, നമുക്കും ചെയ്യാനുള്ളത് തന്നെയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തെ നാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളത് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങളിൽ നിന്ന് കബൂലവരാണ് നാം. പക്ഷെ ആ നന്മകളൊക്കെ റബ്ബ് സ്വീകരിക്കണം. ആ സ്വീകാര്യതയാണ് നമ്മുടെ പാരത്രികമായ വിജയത്തിന് നമുക്ക് ആക്കം കൂട്ടുന്നത്. അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക, പടച്ചോനെ ഇതൊക്കെ സ്വീകരിക്കണേ എന്ന് ഓരോരുത്തരും ദുആ ചെയ്യുക. ലക്ഷങ്ങൾ നൽകിയവരുണ്ടാവാം, പതിനായിരങ്ങൾ നൽകിയവരുണ്ടാവാം, തടി കൊണ്ട് അധ്വാനിച്ചവരുണ്ടാവാം, മനസ്സുകൊണ്ട് ഇതിന് താല്പര്യപ്പെട്ടവരുണ്ടാവാം. അവരൊക്കെ ദുആ ചെയ്യണം, റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളിൽ ഇത് കബൂൽ ചെയ്യണേ എന്ന് ദുആ ചെയ്യണം. സർവശക്തൻ മൊയ്തു ഹാജി അദ്ദേഹം ആസന്ന നിലയിലാണ്. അദ്ദേഹം ശിഫ കണക്കാക്കിയ രോഗമാണെങ്കിൽ എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകിയ ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസും ആഫിയത്തും അവന്റെ പൊരുത്തത്തിലായി പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്സത്തോടെ ജീവിച്ച് ഈമാൻ ഭരിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഏറെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മഴയാണ്, റഹ്മത്താണ്. ആ റഹ്മത്തിന്റെ തടസ്സമാവരുത്. അത് നമുക്ക് ഏറ്റവും അനുഗ്രഹമാണ്. ഇത് മഴ എന്നുള്ളത് നമുക്ക് ഇന്ന് ജനങ്ങൾ ഏറെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അള്ളാഹു നമുക്ക് ഈ അനുഗ്രഹം വർഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹിനെ സ്തുതിക്കുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിൽ ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചറിയിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തത് ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ്. ബഹുമാന്യനായ MA മൗലവി ഇവിടെ വെച്ച് അത് നിർവഹിക്കും. അതിനായി മഹാനവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കും.
അസ്സലാമു അലൈക്കും. സലാം അടക്കും. എന്തായി? ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ സൂചിപ്പിച്ച പോലെ അള്ളാഹുവിന്റെ അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നത്. വേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്യുന്ന കൂട്ടത്തിൽ ഏറ്റവും വലുതാണ് ആകാശത്തുനിന്ന് വർഷിക്കുന്ന ഈ മഴ. ഇത് നമുക്ക് ധാരാളം കിട്ടട്ടെ. വെള്ളത്തിന്റെ ദൗർലഭ്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ജനലക്ഷങ്ങൾക്ക്, ജനകോടികൾക്ക് അള്ളാഹു ആശ്വാസമേകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പള്ളിയോടനുബന്ധിച്ച് ഒരു പുതുമ ഉള്ള ഏർപ്പാടാണ് ഇവിടെ നടക്കുന്നത്, ഒരു ലൈബ്രറി ഉദ്ഘാടനം. ലൈബ്രറി എവിടെയാണുള്ളതെന്ന് അറിയില്ല, എവിടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ ഞാൻ അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എന്നാ പിന്നെ ധാരാളം പറയാൻ വിചാരിച്ച എല്ലാം വിട്ടുപോയി. എല്ലാവരോടും പ്രാർത്ഥന കൊണ്ട് വസീയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉദ്ഘാടന പരിപാടി ഇവിടെ സമാപിക്കുന്നു.